ഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യുക. ഭഗവദ്ഗീതയിലെ ഈ വാക്ക് കേൾക്കാത്തവർ ചുരുക്കമായിരിക്കും. എന്നാൽ ഇതിനർത്ഥം ശമ്പളം വാങ്ങാതെ ജോലി ചെയ്യണമെന്നാണോ? അതോ ഫലം കിട്ടിയില്ലെങ്കിലും വെറുതെ പണിയെടുത്തുകൊണ്ടിരിക്കണമെന്നാണോ? അല്ലേയല്ല. ലോകം മുഴുവൻ ഏറ്റുചൊല്ലുന്ന കർമ്മണ്യേ വാധികാരസ്തേ എന്ന മഹാമന്ത്രത്തിന്റെ യഥാർത്ഥ അർത്ഥം നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറമാണോ? കർമ്മയോഗത്തിന്റെ ഹൃദയം തുറന്നുകാട്ടുന്ന ആ രഹസ്യം നമുക്കിന്ന് മനസ്സിലാക്കാം. കൃഷ്ണ ഹരേ മുരാരി. ജയ ശ്രീകൃഷ്ണ. നമസ്കാരം. Krishna Hare Murari Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഗീതായാത്ര അതിപ്രധാനമായ ഒരു നിമിഷത്തിലേക്ക് കടക്കുകയാണ്. ഇതുവരെ ഭഗവാൻ പറഞ്ഞതെല്ലാം ഒരു വശത്തും ഇനി പറയാൻ പോകുന്ന ഒരൊറ്റ ശ്ലോകം മറുവശത്തും വെച്ചാൽ ഈ ശ്ലോകത്തിനാകും ഭാരം കൂടുതൽ. ലോകം മുഴുവൻ ഏറ്റുചൊല്ലുന്ന ഭാരതീയ സംസ്കാരത്തിന്റെ തന്നെ ആണിക്കല്ലായ ആ മഹാമന്ത്രം നമ്മളിന്ന് കേൾക്കാൻ പോവുകയാണ്. കർമ്മയോഗത്തിന്റെ ഹൃദയം ഭഗവാൻ ഇവിടെ തുറന്നുകാട്ടുന്നു. ഒപ്പം യോഗമെന്നാൽ എന്താണെന്നും കർമ്മങ്ങളിൽ എങ്ങനെ നൈപുണ്യം നേടാമെന്നും ഭഗവാൻ Sankhya Yoga ത്തിലെ 47 മുതൽ 53 വരെയുള്ള ശ്ലോകങ്ങളിലൂടെ വിശദീകരിക്കുന്നു. നമുക്ക് ആ പുണ്യനിമിഷത്തിലേക്ക് കടക്കാം. ആ യുദ്ധഭൂമിയിലെ അന്തരീക്ഷം ഒന്നോർത്തു നോക്കൂ. അതുവരെ അർജുനന്റെ മുഖത്തുണ്ടായിരുന്ന സംശയത്തിന്റെ നിഴലുകൾ മാറുകയാണ്. ഭഗവാന്റെ വാക്കുകൾ ഓരോന്നും ഒരു വജ്രസൂചി പോലെ അർജുനന്റെ അജ്ഞതയെ തുളച്ചുകയറുന്നു. കാറ്റുപോലും ശ്വാസമടക്കി പിടിച്ചു നിൽക്കുന്ന നിമിഷം ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ തൃക്കൈ ഉയർത്തി അർജുനന്റെ കണ്ണുകളിലേക്ക് നോക്കി ലോകത്തുള്ള സകല മനുഷ്യർക്കും വേണ്ടി ആ വിധിവാക്യം അരുളുന്നു. ശ്ലോകം 47 കേൾക്കാം. കർമ്മരഹസ്യം. കർമ്മണ്യേ വാധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമ്മഫലഹേതുർഭൂർ മാ തേ സങ്കോസ്തു കർമ്മണി. അല്ലയോ അർജുന, കർമ്മം ചെയ്യാൻ മാത്രമേ നിനക്ക് അധികാരമുള്ളൂ. എന്നാൽ അതിന്റെ ഫലത്തിൽ നിനക്ക് ഒരിക്കലും അധികാരമില്ല. കർമ്മഫലം ആഗ്രഹിച്ചുകൊണ്ട് നീ ഒന്നും ചെയ്യരുത്. അങ്ങനെ ഫലം കിട്ടുന്നില്ലെന്ന് കരുതി കർമ്മം ചെയ്യാതിരിക്കാനും നിനക്ക് തോന്നരുത്. എന്തൊരു ഗംഭീരമായ വാക്കുകളാണിത്. പലരും തെറ്റിദ്ധരിച്ച ഒരു ശ്ലോകം കൂടിയാണിത്. ഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യുക എന്ന് പറഞ്ഞാൽ ശമ്പളം വാങ്ങാതെ ജോലി ചെയ്യണം എന്നാണോ ഭഗവാൻ ഉദ്ദേശിച്ചത്? അല്ലേയല്ല. ശ്രദ്ധിച്ചു കേൾക്കുക. നമ്മൾ ഒരു ജോലി ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് എപ്പോഴും അതിന്റെ ഫലത്തിലായിരിക്കും. ഈ ജോലി ചെയ്താൽ എനിക്ക് എന്ത് കിട്ടും, എനിക്ക് എത്ര പണം കിട്ടും, എനിക്ക് പ്രശസ്തി കിട്ടുമോ? ഇങ്ങനെ ഫലത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുമ്പോൾ ചെയ്യുന്ന ജോലിയിലുള്ള നമ്മുടെ ശ്രദ്ധ കുറയുന്നു, ആധി കൂടുന്നു, കൈകൾ വിറയ്ക്കുന്നു. ഒരു ഉദാഹരണം പറയാം. പണ്ട് പാണ്ഡവരും കൗരവരും ആയുധവിദ്യ അഭ്യസിക്കുന്ന കാലം. ദ്രോണാചാര്യർ ഒരു മരപ്പതപ്പക്കിളിയെ വെച്ചിട്ട് അതിന്റെ കണ്ണിലേക്ക് ഉന്നം വെക്കാൻ പറഞ്ഞു. എല്ലാവരും മരത്തെ കണ്ടു, ആകാശത്തെ കണ്ടു, ശിഖരങ്ങളെ കണ്ടു. അർജുനൻ മാത്രം പറഞ്ഞു, ഞാൻ ആ പക്ഷിയുടെ കണ്ണ് മാത്രമേ കാണുന്നുള്ളൂ എന്ന്. ഇവിടെ പക്ഷിയുടെ കണ്ണ് എന്നത് നമ്മുടെ കർമ്മമാണ്. ബാക്കി കാണുന്നതെല്ലാം അതിന്റെ ഫലങ്ങളാണ്. ഫലത്തിലേക്ക് നോക്കുന്നവന് ലക്ഷ്യം പിഴയ്ക്കും. കർമ്മത്തിലേക്ക് മാത്രം നോക്കുന്നവന് വിജയം സുനിശ്ചിതം. ഇതിനൊരു ഉത്തമ ഉദാഹരണം നമ്മുടെ പുരാണങ്ങളിൽ തന്നെയുണ്ട്. കുചേലന്റെ കഥ നമുക്കെല്ലാവർക്കും അറിയാം. ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ കിടക്കുമ്പോഴും അദ്ദേഹം ദ്വാരകയിലേക്ക് പോകാൻ തീരുമാനിച്ചത് കൃഷ്ണനോട് എന്തെങ്കിലും ചോദിച്ചു വാങ്ങാനായിരുന്നില്ല.
തന്റെ സതീർത്ഥ്യനെ കാണുക, കയ്യിലുള്ള ഒരു പിടി അവൽ സുഹൃത്തിന് നൽകുക. ഇത് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഈ അവൽ കൊടുത്താൽ കൃഷ്ണൻ എനിക്ക് പൊന്നും പണവും തരുമോ എന്ന് കുചേലൻ ഒരിക്കൽ പോലും ചിന്തിച്ചില്ല. ഫലത്തെക്കുറിച്ച് ചിന്തിക്കാതെ സൗഹൃദം എന്ന ധർമ്മം അദ്ദേഹം നിർവഹിച്ചു. അതിന്റെ ഫലമോ ചോദിക്കാതെ തന്നെ സമ്പത്തുകൾ അദ്ദേഹത്തെ തേടിയെത്തി. എന്നിട്ടും അദ്ദേഹം അഹങ്കരിച്ചില്ല. കിട്ടിയ സൗഭാഗ്യങ്ങളിൽ മയങ്ങിപ്പോയില്ല. കർമ്മം ചെയ്യുക, ഫലം ഭഗവാന് വിട്ടുകൊടുക്കുക. അങ്ങനെ ജീവിച്ചാൽ കുചേലനെപ്പോലെ മനസ്സമാധാനവും ഐശ്വര്യവും നമ്മളെ തേടിവരും. ഭഗവാൻ ഇവിടെ പറയുന്ന മറ്റൊരു വലിയ കാര്യമുണ്ട്. മാ കർമ്മഫലഹേതുർഭൂ. നീ ഫലത്തിന് കാരണമാകരുത്. ഇതിനർത്ഥം നമ്മൾ വിചാരിച്ചാൽ മാത്രം ഒരു കാര്യവും നടക്കില്ല എന്നാണ്. ഒരു കർഷകൻ വിത്ത് വിതയ്ക്കുന്നു. അത് അയാളുടെ കർമ്മം. എന്നാൽ അത് മുളയ്ക്കണമെങ്കിൽ മഴ വേണം, വെയിൽ വേണം, മണ്ണിലെ വളം വേണം. ഇതൊന്നും കർഷകന്റെ കയ്യിലല്ല. ഇത്രയും ഘടകങ്ങൾ ഒത്തുവന്നാലേ ഫലം കിട്ടൂ. എന്നിട്ടും ഫലം കിട്ടിയില്ലെങ്കിൽ ഞാൻ കൃഷി ചെയ്യില്ല എന്ന് പറയാൻ കർഷകന് അവകാശമുണ്ടോ? ഇല്ല. അയാളുടെ ധർമ്മം കൃഷി ചെയ്യുക എന്നതാണ്. മഹാഭാരതത്തിൽ തന്നെ നോക്കൂ. ഭീഷ്മപിതാമഹൻ അവസാനം വരെ കൗരവർക്കു വേണ്ടി യുദ്ധം ചെയ്തു. പാണ്ഡവർ ജയിക്കുമെന്ന് അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു. എന്നിട്ടും അദ്ദേഹം പതറിയില്ല. കാരണം ജയമോ തോൽവിയോ അല്ല, സ്വന്തം പ്രതിജ്ഞ പാലിക്കുക എന്ന കർമ്മമായിരുന്നു അദ്ദേഹത്തിന് വലുത്. ഫലത്തെക്കുറിച്ച് ചിന്തിക്കാതെ ധർമ്മത്തിനുവേണ്ടി ജീവിച്ച ആ മഹാനുഭാവന്റെ ജീവിതമാണ് ഈ ശ്ലോകത്തിന് ഏറ്റവും വലിയ ഉദാഹരണം. അടുത്തതായി ഭഗവാൻ യോഗത്തെ നിർവചിക്കുന്നു. എന്താണ് യോഗം? ശ്ലോകം 48 കേൾക്കാം. എന്താണ് യോഗം? യോഗസ്ഥഃ കുരു കർമാണി സംഗം ത്യക്ത്വാ ധനഞ്ജയ സിദ്ധ്യസിദ്ധ്യോഹ സമോ ഭൂത്വാ സമത്വം യോഗ ഉച്യത്തെ. ധനഞ്ജയ, ജയത്തിലും തോൽവിയിലും തുല്യമായ മനസ്സ് വെച്ചുകൊണ്ട് എല്ലാ ആസക്തികളും വെടിഞ്ഞ് നീ കർമ്മം ചെയ്യുക. ഈ സമനിലയ്ക്കാണ് യോഗം എന്ന് പറയുന്നത്. നമ്മൾ വിചാരിക്കുന്നത് യോഗമെന്നാൽ തലകുത്തി നിൽക്കലോ ശ്വാസം പിടിച്ചു വെക്കലോ മാത്രമാണെന്നാണ്. എന്നാൽ ഭഗവാൻ പറയുന്നു, അതല്ല യോഗം. മനസ്സിന്റെ സമനിലയാണ് യോഗം. ഓഫീസിൽ വലിയൊരു കയറ്റം കിട്ടിയാൽ അഹങ്കരിക്കരുത്. നാളെ ജോലി പോയാൽ തളരുകയുമരുത്. ഇത് രണ്ടും ജീവിതത്തിന്റെ ഭാഗമാണെന്ന് കണ്ട് പുഞ്ചിരിയോടെ നേരിടുന്നവനാണ് യഥാർത്ഥ യോഗി. സമുദ്രം പോലെയാകണം മനസ്സ്. നദികൾ എത്ര വന്നാലും സമുദ്രം നിറഞ്ഞു കവിയാറില്ല. വേനലിൽ നദികൾ വറ്റിയാലും സമുദ്രം വറ്റാറില്ല. ഈ ഒരവസ്ഥയിലേക്ക് അർജുനനെ ഉയർത്താനാണ് ഭഗവാൻ ശ്രമിക്കുന്നത്. ഇത് നമ്മുടെ നിത്യജീവിതത്തിൽ എങ്ങനെ പ്രായോഗികമാക്കാം എന്ന് നോക്കാം. നമ്മുടെ കുട്ടികൾ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നത് കണ്ടിട്ടില്ലേ? പലപ്പോഴും അവർക്ക് പഠിച്ച കാര്യങ്ങൾ പരീക്ഷാ ഹാളിൽ വെച്ച് മറന്നുപോകുന്നു. എന്തുകൊണ്ടാണത് സംഭവിക്കുന്നത്? ചോദ്യപേപ്പർ കിട്ടുമ്പോൾ അവരുടെ ചിന്ത ഉത്തരത്തിലല്ല, മറിച്ച് ഫലത്തിലാണ്. അയ്യോ, മാർക്ക് കുറഞ്ഞാൽ അച്ഛൻ വഴക്കു പറയുമോ? എനിക്ക് അഡ്മിഷൻ കിട്ടുമോ? കൂട്ടുകാർ കളിയാക്കുമോ? ഇങ്ങനെ ഭാവിയെക്കുറിച്ചുള്ള വേവലാതി കാരണം വർത്തമാനകാലത്തെ കർമ്മം പിഴയ്ക്കുന്നു. മറിച്ച് ഫലമെന്തുമാകട്ടെ, എനിക്കറിയാവുന്നത് ഞാൻ വൃത്തിയായി എഴുതും എന്ന് കരുതി നോക്കൂ.
ആ കുട്ടിക്ക് ഒരു സമ്മർദ്ദവുമുണ്ടാവില്ല. മനസ്സിലെ പേടി മാറിയാൽ ബുദ്ധി തെളിയും. ഇതാണ് ഭഗവാൻ പറയുന്നത്. ഫലത്തെക്കുറിച്ചുള്ള ചിന്ത മാറ്റിവെച്ചാൽ കർമ്മം ഏറ്റവും ഭംഗിയായി ചെയ്യാൻ സാധിക്കും. ശ്ലോകം 49 കേൾക്കാം. ലുബ്ധന്മാർ ദൂരേണ ഹ്യവരം കർമ്മബുദ്ധിയോഗാത് ധനഞ്ജയബുദ്ധൗ ശരണമന്വിച്ഛ കൃപണാഹ ഫലഹേതവഃ. ബുദ്ധിയോഗത്തെ അപേക്ഷിച്ച് ഫലേച്ഛയോടെ ചെയ്യുന്ന കർമ്മം വളരെ താഴ്ന്നതാണ്. അതുകൊണ്ട് അർജുന, നീ ബുദ്ധിയെ ശരണം പ്രാപിക്കുക. ഫലത്തിനുവേണ്ടി മാത്രം കർമ്മം ചെയ്യുന്നവർ ദയനീയാവസ്ഥയിലുള്ളവരാണ്. ഇവിടെ കൃപണഹ എന്ന വാക്കാണ് ഭഗവാൻ ഉപയോഗിച്ചത്. കൃപണൻ എന്നാൽ ലുബ്ധൻ അല്ലെങ്കിൽ പിശുക്കൻ എന്നർത്ഥം. എന്തുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ പിശുക്കൻ എന്ന് വിളിച്ചത്? ആരാണ് യഥാർത്ഥ പിശുക്കൻ? പണം ചിലവാക്കാത്തവനല്ല. ബൃഹദാരണ്യക ഉപനിഷത്തിൽ യാജ്ഞവൽക്യ മഹർഷി ഗാർഗിയോട് പറയുന്നുണ്ട്, മനുഷ്യജന്മം എന്ന വലിയ സമ്പത്ത് കയ്യിലുണ്ടായിട്ടും അത് ഈശ്വരനെ അറിയാൻ ഉപയോഗിക്കാതെ വെറും ലൗകികമായ ചെറിയ സുഖങ്ങൾക്ക് വേണ്ടി മാത്രം ചിലവാക്കി തീർക്കുന്നവനാണ് യഥാർത്ഥ പിശുക്കനെന്ന്. നമ്മുടെ കയ്യിലുള്ള ആയുസ് എന്ന വലിയ മൂലധനം നമ്മൾ എന്തിനാണ് ചിലവാക്കുന്നത് എന്ന് ചിന്തിക്കുക. കിട്ടാൻ പോകുന്ന ചെറിയ ലാഭത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ച് ജീവിക്കുന്നവർ ആത്മീയമായി ദരിദ്രരാണ്. അവർക്ക് ഒരിക്കലും സമാധാനം കിട്ടില്ല. ഇനി ഭഗവാൻ നൽകുന്ന നിർവചനം ശ്രദ്ധിക്കുക. ശ്ലോകം 50 കേൾക്കാം. കർമ്മങ്ങളിലെ സാമർഥ്യം. ബുദ്ധിയുക്തോ ജഹാതീഹ ഉഭേ സുകൃത ദുഷ്കൃതേ തസ്മാത് യോഗായ യുജ്യം സ്വയോഗഃ കർമ്മസു കൗശലം. സമബുദ്ധിയുള്ളവൻ പാപത്തെയും പുണ്യത്തെയും ഇവിടെ വെച്ചുതന്നെ ഉപേക്ഷിക്കുന്നു. അതുകൊണ്ട് നീ യോഗം ശീലിക്കുക. കർമ്മങ്ങളിൽ കാണിക്കുന്ന സാമർഥ്യമാണ് യോഗം. Yoga Karmasu Kaushalam. എത്ര മനോഹരമായ വാക്ക്! യോഗം എന്നാൽ കർമ്മം ഉപേക്ഷിക്കലല്ല, മറിച്ച് കർമ്മം ഏറ്റവും ഭംഗിയായി ചെയ്യലാണ്. ഒരമ്മ തന്റെ കുഞ്ഞിനു വേണ്ടി ഭക്ഷണമുണ്ടാക്കുന്നത് നോക്കൂ. അതിൽ ക്ഷീണമില്ല, കണക്കുകൂട്ടലുകളില്ല, സ്നേഹം മാത്രം. ആ ഭക്ഷണം അമൃത് പോലെയാകും. എന്നാൽ അതേ അമ്മ ശമ്പളത്തിനു വേണ്ടി വേറൊരിടത്ത് ഭക്ഷണമുണ്ടാക്കിയാൽ അതിന് ആ രുചിയുണ്ടാകില്ല. മനസ്സ് പൂർണ്ണമായും കർമ്മത്തിൽ അർപ്പിക്കുമ്പോഴാണ് അവിടെ കൗശലം അല്ലെങ്കിൽ സാമർഥ്യമുണ്ടാകുന്നത്. ശ്രീകൃഷ്ണൻ തന്നെ ഇതിന് വലിയ ഉദാഹരണമാണ്. തേരാളിയായിരിക്കുമ്പോഴും ദൂതനായി പോകുമ്പോഴും രാജാവായിരിക്കുമ്പോഴും ഭഗവാൻ ആ കർമ്മം അതിന്റെ പൂർണ്ണതയിൽ ചെയ്തു. ഒന്നും പാതിവഴിയിൽ ഉപേക്ഷിച്ചില്ല. തുടർന്നുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ ഇതിന്റെ ഫലം പറയുന്നു. ശ്ലോകം 51 കേൾക്കാം. ദുഃഖമില്ലാത്ത ലോകം. കർമ്മജം ബുദ്ധിയുക്താ ഹി ഫലം ത്യക്ത്വാ മനീഷിണഃ ജന്മബന്ധവിനിർമുക്താഃ പദം ഗച്ഛന്ത്യനാമയം. സമബുദ്ധിയുള്ള ജ്ഞാനികൾ കർമ്മഫലത്തെ ഉപേക്ഷിച്ച് ജനനമരണങ്ങളുടെ കെട്ടുപാടുകളിൽ നിന്ന് മോചിതരായി ദുഃഖമില്ലാത്ത പരമപദത്തെ പ്രാപിക്കുന്നു. അനാമയമെന്നാൽ രോഗമില്ലാത്ത, ദുഃഖമില്ലാത്ത അവസ്ഥ. മോക്ഷമെന്ന് നമ്മൾ വിളിക്കുന്ന ആ അവസ്ഥയിലേക്കെത്താൻ കാട്ടിൽ പോയി തപസ് ചെയ്യണമെന്നില്ല. ചെയ്യുന്ന ജോലി ഫലേച്ഛയില്ലാതെ ഈശ്വരപൂജയായി ചെയ്താൽ മതി. ശ്ലോകം 52 കേൾക്കാം. മോഹമാകുന്ന ചെളിക്കുണ്ട്. യഥാ തേ മോഹകലിലം ബുദ്ധിർവ്യതിതരിഷ്യതി തഥാ ഗന്ധാസി നിർവേദം ശ്രോതവ്യസ്യ ശ്രുതസ്യ ച. നിന്റെ ബുദ്ധി എപ്പോഴാണോ മോഹമാകുന്ന ചെളിക്കുണ്ടിനെ കടക്കുന്നത്, അപ്പോൾ നീ കേട്ടതിനോടും ഇനി കേൾക്കാനിരിക്കുന്നതിനോടും നിനക്കൊരു വൈരാഗ്യം തോന്നും. ഇവിടെ ഭഗവാൻ പറയുന്നത്, സത്യം തിരിച്ചറിഞ്ഞ ഒരാൾക്ക് പിന്നെ പുറമെയുള്ള അറിവുകളോടൊന്നും വലിയ താൽപ്പര്യമുണ്ടാവില്ല എന്നാണ്. ശ്ലോകം 53 കേൾക്കാം.
സമാധിയിലേക്ക്. ശ്രുതിവിപ്രതിപന്നാതേ യഥാ സ്ഥാസ്യതി നിശ്ചലാ സമാധാവചലാ ബുദ്ധി തദാ യോഗമവാപ്സ്യസി. പലതരം ശാസ്ത്രങ്ങൾ കേട്ട് ചിതറിപ്പോയ നിന്റെ ബുദ്ധി എപ്പോൾ പരമാത്മാവിൽ ഇളക്കമില്ലാതെ ഉറച്ചു നിൽക്കുന്നുവോ അപ്പോൾ നീ യോഗത്തെ പ്രാപിക്കും. ഇവിടെ ഭഗവാൻ സമാധിയെക്കുറിച്ചാണ് പറയുന്നത്. സമാധി എന്നാൽ മരിച്ചതിനു ശേഷം കുഴിച്ചിടുന്ന സ്ഥലമല്ല. സമമായ ആധി അഥവാ മനസ്സിന്റെ തികഞ്ഞ ഏകാഗ്രതയാണ് സമാധി. പുറത്തു കൊടുങ്കാറ്റ് വീശിയാലും കെടാത്തെരിയുന്നൊരു വിളക്ക് പോലെ മനസ്സ് നിശ്ചലമാകുന്ന അവസ്ഥ. ആ അവസ്ഥയിലെത്തുമ്പോൾ പിന്നെ വേദങ്ങളോ ഉപദേശങ്ങളോ ഒന്നും ആവശ്യമില്ല. അവൻ തന്നെത്താൻ ഉണർന്നവനാകുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നിത്യജീവിതത്തിലേക്കൊന്ന് നോക്കൂ. രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി ഉറങ്ങുന്നതുവരെ നമ്മൾ ഓട്ടമാണ്. എന്തിനാണ് ഈ ഓട്ടമെന്ന് ചോദിച്ചാൽ സുഖം കിട്ടാനെന്ന് പറയും. എന്നാൽ ഈ ഓട്ടത്തിനിടയിൽ നമുക്ക് സുഖം കിട്ടുന്നുണ്ടോ? ഇല്ല. ഓരോന്ന് നേടുമ്പോഴും അടുത്തതിലേക്കുള്ള ആർത്തി കൂടുന്നു. മക്കൾക്ക് വേണ്ടി, വീടിനു വേണ്ടി, നാടിനു വേണ്ടി എന്ന് പറഞ്ഞ് നമ്മൾ സ്വയം മറന്ന് അധ്വാനിക്കുന്നു. അവസാനം തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സമാധാനം മാത്രം ബാക്കിയില്ല. ഭഗവാൻ ഇന്ന് നമുക്ക് തന്ന മരുന്ന് ഇതാണ്: പ്രവർത്തിക്കുക. പക്ഷേ ഫലത്തെക്കുറിച്ചുള്ള വേവലാതി ഭഗവാന് വിട്ടുകൊടുക്കുക. ഞാൻ ചെയ്യുന്നത് എന്റെ കടമയാണ്. അതിന്റെ ഫലം തരേണ്ടത് പ്രകൃതിയുടെ അല്ലെങ്കിൽ ഈശ്വരന്റെ കടമയാണ്. ഈ ഒരു ചിന്ത മനസ്സിലുണ്ടെങ്കിൽ തോൽവിയിൽ നമ്മൾ തളരില്ല, വിജയത്തിൽ നമ്മൾ മതിമറക്കില്ല. അതാണ് യഥാർത്ഥ വിജയം. ഇത്രയും കേട്ടപ്പോൾ അർജുനന് പുതിയൊരു സംശയം. ഭഗവാനെ, അങ്ങ് ഈ പറയുന്ന അവസ്ഥയിലെത്തിയ ആളെ എങ്ങനെ തിരിച്ചറിയാം? അങ്ങനെ മനസ്സുറച്ച ഒരാൾ അഥവാ ഒരു Sthitaprajna എങ്ങനെയാണ് സംസാരിക്കുക, എങ്ങനെയാണ് നടക്കുക, എങ്ങനെയാണ് പെരുമാറുക? ഇത് കേവലം അർജുനന്റെ സംശയമല്ല, നമ്മൾ ഓരോരുത്തരുടെയും സംശയമാണ്. ഒരു യഥാർത്ഥ ജ്ഞാനിയെ കണ്ടാൽ എങ്ങനെയിരിക്കും? ഭഗവദ്ഗീതയിലെ ഏറ്റവും മനോഹരമായ വർണ്ണനകളിലൊന്നായ Sthitaprajna ലക്ഷണങ്ങൾ ആണ് അടുത്ത ഭാഗത്ത് നമ്മൾ കാണാൻ പോകുന്നത്. മനസ്സിനെ ജയിച്ചവന്റെ ചിത്രം ഭഗവാൻ വരച്ചു കാട്ടുന്നു. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ വിശദമായി കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.